രാവിലെ ഇവിടെ ഒരു സൈക്കിള് കൊടുക്കുന്ന, റെന്റിന് കൊടുക്കുന്ന ഒരു ഷോപ്പുണ്ട്. അവിടുന്ന് രാവിലെ ഞങ്ങൾ സൈക്കിൾ എടുത്തിട്ട് മലമ്പുഴ വരെ സൈക്കിൾ റൈഡ് വന്നാ. കനാൽ വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. തുറന്നിട്ടിട്ടുണ്ട് കനാല്. കനാൽ വെള്ളം ഓപ്പണാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും കാണാൻ രസമുണ്ട് വെള്ളം വരണം. യെസ് മാൻ. നമ്മളെന്നാ മലയുടെ ഒക്കത്തല്ലോ പോയി
അവിടെ അവിടെ പോയാലോ?
ഇപ്പഴാ അവിടെ എഴുതി കയറി വെക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ രാവിലെ
അപകട വളവ്. ഫിഷ് ഫിഷിന് വളർത്തുന്ന സ്ഥലം. ഇവിടെ ഫുള്ള് മലകളുണ്ടോ, മലമ്പുഴയുടെ ഭാഗമുള്ള മലകൾ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആനക്കല്ല് അങ്ങോട്ട് പോകണ വഴി മലമ്പുഴയാണ് കവയ്ക്ക് പോകണ വഴിയാണ്. മലമ്പുഴ ഉദ്യോഗത്തിലേക്ക് സ്വാഗതം.
പോളെ ഇങ്ങോട്ടോ? നല്ല വ്യൂ ആണ്.
ഓക്കെ, ഈ വഴി പോവാം. ചായക്കടയൊക്കെ തുറന്നിട്ടുണ്ട് രാവിലെ. പിന്നെ മരങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, അടിപൊളി. അവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെയാണ്. ഇവിടെ ഒരു ആൾക്കാരില്ല കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കാവും. ഈ വഴി ഇങ്ങോട്ട് പോണത് റോപ്പ്, അതേപോലെ അക്വേറിയം, ഇത് ചിൽഡ്രൻസ് പാർക്ക് ഈ കണ്ടോ. അത് എൻട്രൻസ് ഒക്കെ അപ്പുറത്തെ സൈഡാണ്. നമ്മൾ വന്ന മുൻഭാഗം. പാമ്പ് വളർത്തൽ കേന്ദ്രമൊക്കെ ഉണ്ട് താഴെ അപ്പുറത്ത്. ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല, പത്ത് മണിക്കാന്ന് തോന്നുന്നു. അപ്പോൾ പണ്ട് പണ്ട് ഇതായിരുന്നു എൻ്റെ എൻട്രി, എന്നിട്ട് അങ്ങോട്ട് മാറ്റിയതാണ്. ഇതാണ് ഇവിടുത്തെ അക്വേറിയം. മീനിൻ്റെ ഉള്ളിൽ അക്വേറിയം കണ്ടോ, മീനെ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കണ, അതിൻ്റെ ഉള്ളിലാണ് അക്വേറിയം. ഇനി ഇവിടെ നിന്ന് നല്ല കയറ്റം. ഇവിടെ മലമ്പുഴ ഡാമിൻ്റെ ബാക്ക് ഭാഗമാണ് വെള്ളം എന്ന് പറയുന്ന സ്ഥലം. അതുകൊണ്ട് ഇവിടെയൊക്കെ നേരത്തൊക്കെ വെള്ളം നല്ല, ഇവിടെ ഈ ഭാഗത്ത് വരെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ വെള്ളമില്ല, വെള്ളം നല്ല രീതിയിൽ പറ്റി. ഇവിടെ ഇപ്പോൾ രാവിലെ ജോഗിങ്ങിന് വന്ന ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അവിടെ കുറേ പിള്ളേർക്കൊക്കെ കിടക്കുന്നുണ്ട് നടക്കണം, ആ നല്ല കിടപ്പുണ്ട്. ഞങ്ങൾ സേഫായിട്ട് വണ്ടി ഇവിടെ സൈഡിലേക്ക് ഇറക്കി വയ്ക്കാൻ വഴിക്കും ഇങ്ങോട്ട് ഇറങ്ങാൻ പോകുമ്പോഴേ. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ടുവന്നാൽ അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. അപ്പോൾ റോട്ടിൽ വയ്ക്കാൻ വെച്ച് കഴിഞ്ഞാൽ എടുത്തിട്ട് പോകാൻ അറിയില്ലല്ലോ. നമ്മളെ ഒരു സാധനം മേടിച്ചിട്ട് വന്നാൽ അതുപോലെ തിരിച്ച് കൊണ്ടു കൊടുക്കണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ വന്നിട്ട് വേണമെങ്കിൽ അവിടെ പോയിട്ട് വണ്ടി എടുക്കാം പാലക്കാടുള്ളവർക്ക്. എന്നിട്ട് അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എത്രയാണ് വരുന്നതെന്ന്. അവിടെ ഒരു ഫോമിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് രാവിലെ വണ്ടി എടുത്തിട്ട് വരാം. ചെറിയ എമൗണ്ട് ഫീസ് എത്രയാണെന്ന് പറഞ്ഞുതരാം. അവിടെ മൂപ്പരുടെ അടുത്ത് ചോദിച്ചിട്ട് എത്രയാണ് എമൗണ്ട് എന്ന് പറഞ്ഞുതരാം. രാവിലെ വന്നെടുത്താൽ നിങ്ങൾക്ക് ഇതുപോലെ രണ്ട് രണ്ട് മണിക്കൂറൊക്കെ റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു വരാം.
അവരുടെ താഴെത്തി. ഞങ്ങൾ താഴെ ചവിട്ടാനല്ല ഇറക്കി, സേഫായിട്ട് ഇറക്കി താഴേക്ക് വെക്കാൻ വേണ്ടിയാണ്. അവിടെ നേരത്തെ ഒന്നും ഈ ഉള്ളിലേക്കൊന്നും ഇറങ്ങി പോകാൻ പറ്റില്ലായിരുന്നു, അവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. ഇപ്പോൾ കണ്ടോ അവിടെയൊക്കെ വെള്ളം വറ്റി നിൽക്കുക, ആൾക്കാരൊക്കെ ഫുള്ള് അങ്ങ് അവിടെ വരെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഡാമിൻ്റെ ഉള്ളിൽ വരെ താഴെ വെറുതെ ഇറങ്ങാം. അവനവിടെ എത്തി. അവൻ ഞങ്ങൾ ഇന്നലെ ഇത് വണ്ടി എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് ഇന്നലെ രണ്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അവൻ പറഞ്ഞു പാലക്കാടിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്, അപ്പോൾ അപ്പോൾ നമുക്ക് രാത്രി എടുക്കാം. എന്നിട്ട് ഇന്നലെ അവൻ എന്നെ കൂടെ വന്നിട്ട് സ്റ്റേ ചെയ്തിട്ട് രാവിലെ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു. അഞ്ച് മണി അഞ്ച് മണിക്ക് എണീച്ച് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഡാം വെള്ളം ഉണ്ടായിരുന്നില്ല, വെള്ളം കയറിയിട്ട് കയറി കിടക്കണ്ട. നേരത്തെ ഈ താഴെ വരെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ വെള്ളം പറ്റിയുണ്ടോ. ഇതേപോലെ ഈ റോഡിൻ്റെ ഈ റോഡ് നേരെ അങ്ങോട്ട് കുറേ പോയി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോവാം, അങ്ങ് ദൂരെ പോവാം, എൻഡ് വരെ നമുക്ക് പോകാൻ പറ്റും. സൈക്കിളെടുത്ത് അത്ര നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ചവിട്ടി എൻഡ് വരെ പോവാം. പിന്നെ അതുപോലെ നമ്മൾ മലമ്പുഴയ്ക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് റോഡ് കണ്ടില്ലേ, താഴേക്ക് റൈറ്റ് സൈഡിലേക്ക് റോഡ്, ആ സ്നേക്ക് പാർക്കിൻ്റെ ഒക്കെ വഴി അങ്ങനെ പോയി കഴിഞ്ഞാൽ കവ ഇതിൻ്റെ അപ്പർ സൈഡ്, ഈ ഡാമിൻ്റെ അപ്പർ സൈഡിൽ ആ സ്ഥലത്ത് കൂടെ നമുക്ക് പോവാം. അതൊക്കെ ആണെങ്കിൽ കുറച്ച് എന്ത് രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളെടുക്കും. ഇതിപ്പോൾ ഞാൻ രാവിലെ രണ്ടാൾക്ക് ഓഫീസുള്ളതാണ്. ഇത് രാവിലെ ഒരു എട്ട് മണി വരെ ഇങ്ങനെ കറങ്ങിയിട്ട് അതിന് ശേഷം ഓഫീസിൽ പോകാനുള്ള പരിപാടിയാണ്. അല്ല ഇതൊക്കെ ഡാമിൻ്റെ ഉള്ളിൽ ഇപ്പം നമ്മൾ നമ്മളിവിടെ നടക്കുന്ന ഡാമിൻ്റെ ഉള്ളിൽ കൂടെ ഡാമിൻ്റെ ഭിത്തി ഉണ്ടോ, അത് അറ്റത്ത് കാണാം ഉണ്ടോ, അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു വെള്ളം. പക്ഷെ അവിടെ ഒന്നും വെള്ളമില്ല. ഉണ്ടോ വലിയ മല, ഫുള്ള് പാറക്കെട്ടാണ്. ഒക്കെ അതിൻ്റെ ഞങ്ങളൊക്കെ അതിൻ്റെ പൊക്കത്തൊക്കെ വൈകുന്നേരങ്ങളിൽ വന്ന് ഇരിക്കലുണ്ട് ആ സൈഡിലൊക്കെ. അങ്ങ് ടോപ്പിലല്ല, അവിടെ ഒന്നും പോകാൻ പറ്റില്ല. അതിൻ്റെ കുറച്ച് മുന്നേ ആ റോഡിൻ്റെ കുറച്ച് മുകളിലായിട്ട് അവിടെയൊക്കെ കയറിയിരിക്കാൻ പറ്റും. ആൾക്കാരൊക്കെ നടന്ന് അങ്ങെത്തിയുണ്ടോ. ഇതിൻ്റെ കുറച്ചും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. അവിടെ ഇങ്ങനെ ചെറിയ ചെറിയായിട്ട് വെള്ളങ്ങളിങ്ങനെ വരുന്ന സ്ഥലങ്ങളൊക്കെ. മഴക്കാലമൊക്കെ കഴിഞ്ഞാൽ ഈ പാറകളിലൊക്കെ കൂടെ ഒക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ വെള്ളം വരും. അപ്പോൾ കാണാൻ നല്ല രസമാണ്. ഇതാണ് ഡാമിൻ്റെ ഉള്ളിൽ. ഇപ്പം നമ്മൾ ഡാമിൻ്റെ ഉള്ളിലാണ് നിൽക്കണം കേട്ടോ. ഇവിടെ ഫുള്ള് വെള്ളം, അങ്ങോട്ട് അങ്ങോട്ട് വെള്ളം കിടക്കണുണ്ടോ, അങ്ങ് ദൂരെ കിടക്കണുണ്ടോ. അവിടെ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ കൊണ്ടിട്ടേക്കുന്നുണ്ട്. ഫുഡും പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളും കണ്ടോ അവിടെ, പ്ലാസ്റ്റിക് കവറുകൾ, വാട്ടർ ബോട്ടിലുകൾ ഒക്കെ യൂസ് ചെയ്തിട്ട് വലിച്ചെറിഞ്ഞിട്ടേക്ക്. അമ്പം പാറ കേട്ടോ.
അവിടെ അങ്ങ് ദൂരെ അവിടെയൊക്കെ ഫുള്ള് വെള്ളം. അവിടെ ഒരു തുരുത്ത് പോലെ സംഭവങ്ങളുണ്ട്, വലിയ വലിയ ഉരുണ്ട കല്ലുകളാണ്. ഇതാണ് നമ്മുടെ സൈക്കിള്. നമ്മുടെ സൈക്കിള് കാണിച്ചെന്നില്ല പറയണ്ട. അതൊരു ഇതാണ് സൈക്കിള്. ഇത് ഗിയർ സൈക്കിളാണ്. കേടുപാടുകളൊന്നും ഇല്ലാണ്ട് നമ്മൾ തിരിച്ചങ്ങനെ കൊണ്ടു കൊടുക്കണം, അത്രേ ഉള്ളൂ. അതാണ് മൂപ്പര് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട് രഞ്ജിത്താണ്. ഇവനാണ് എൻ്റെ കൂടെ ഇത് സൈക്കിളൊക്കെ എടുക്കാൻ വേണ്ടി സെറ്റാക്കി തന്നെ. അപ്പോൾ സൈക്കിളിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ കടയിൽ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞത്. ഞങ്ങളന്നേരം എടുക്കാൻ നേരത്ത് ലേറ്റാണ്ട് വെച്ചിട്ട് വേഗം എടുത്തു. പിന്നെ ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അത് കാരണം എടുത്തു. അപ്പോൾ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. കുറച്ച് കുറേ കഴിഞ്ഞാൽ നല്ല വെയിലാവും. അതിന് മുന്നേ പോകണം, ഇനി ഓഫീസിൽ പോകണല്ലോ. രണ്ടാൾക്കും ജോബുള്ളതാണ്, അപ്പോൾ ഓഫീസിൽ പോകണം. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? അവനൊന്നും പറയാനില്ല അത്രേ, അവൻ പിന്നെ പറയാമെന്ന്. അപ്പോൾ ശരി എന്നാൽ. ഇതാണ് ഞാൻ പറഞ്ഞ സൈക്കിൾ റെൻറ്റിന് കൊടുക്കുന്ന ഷോപ്പ്.
ഡെയിലി പിന്നെ അതുപോലെ തന്നെ കൊടുക്കുന്നുണ്ട്.
ആ
ട്വൽവ് അവേഴ്സിനും ഉണ്ട്, പിന്നെ പെർ അവർ റേറ്റും ഉണ്ട്.
ഓക്കെ ഓക്കെ
അത് ഡിപ്പെൻഡ്സ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പെർ അവർ എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത് പെർ അവർ.
ആ
അപ്പം ട്വൽവ് അവേഴ്സൊക്കെ എടുക്കുകയാണെങ്കിൽ ത്രീ സിക്സ്റ്റിയും അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് എടുക്കുകയാണെങ്കിൽ ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതിൽ ഹെൽമെറ്റും ഉണ്ടാവും, പിന്നെ ബോട്ടിൽ കേജും മൊബൈൽ ഹോൾഡർ പൗച്ച്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ജാക്കറ്റ് അങ്ങനെ ഉണ്ടാവും.
ആ ജാക്കറ്റ് കൊടുക്കാം. അതിന് എക്സ്ട്രാ പേ എമൗണ്ട് വരുമോ ജാക്കറ്റിനൊക്കെ?
ശരി. അല്ല അല്ല അതല്ല, എല്ലാം കൂടിയിട്ട് ചേർത്തിട്ടാണ്.
എല്ലാം കൂടെ കൂടിയിട്ടല്ലേ? എന്താ I D card എന്തെങ്കിലും വേണോ?
നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പ്രിസ്ക്രൈബ്ഡ് ഫോമാറ്റിലൊരു ഫോം ഉണ്ടാവും. ആ ഫോം സൈൻ ചെയ്ത് തരണം. അതിൽ എഴുതിയിട്ടുണ്ടാവുക എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോയ പോലെ തന്നെ തിരിച്ച് കൊണ്ടുവരണം.
അതെ
പിന്നെ അതിൽ വന്നിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറെ കേട് വരുത്തരുത്, പിന്നെ ഈ സൈക്കിൾ വന്നിട്ട് വേറെ കാരണം കളവൊക്കെ ഈസി ആയിട്ട് പോകാൻ സാധ്യതയുണ്ടല്ലോ.
അതെ അതെ ആ ശരി ശരി.
അപ്പം അതുകൊണ്ട് അങ്ങനെ ആൾക്കാരൊന്നും ഇല്ലാത്ത ഈ വിജനമായിട്ടുള്ള സ്ഥലങ്ങളൊന്നും നിർത്തരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക.
അതെ
അത് ഒപ്പിട്ട് അത് ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒപ്പിട്ടിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഐഡൻറ്റിറ്റി കാർഡാണ്.
I D card അത് പോയിട്ട് വരുമ്പോൾ തിരിച്ചു കൊടുക്കും.
original ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി കാർഡ് വേണം. ഇതാണ് ശരിക്കും തിരിച്ചു കൊടുക്കണം. അതെ അതെ.
ആ ഓക്കെ ഓക്കെ. അഡ്വാൻസ് ഒന്നും കൊടുക്ക പേ ചെയ്യണോ?
അല്ല, അത് ചെറിയ മണിക്കൂറുകൾക്ക് വേണമെങ്കിൽ വേണ്ട. അതായത് നമ്മളിപ്പം ട്വൽവ് അവേഴ്സ് അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഒക്കെ എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വാൻസ് പേയ്മെൻറ്റ് നമുക്ക് ഇത്രയെന്നില്ല, പക്ഷേ ബുക്ക് ചെയ്യുന്ന സമയത്ത് അഡ്വാൻസ് പേയ്മെൻറ്റ് നമ്മൾ വാങ്ങിക്കും.
ആ ആ ഓക്കെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, നമുക്കൊരാൾക്ക് അങ്ങനെ ബ്ലോക്ക് ചെയ്തിടുകയാണല്ലോ, നമ്മൾ വേറെ ആർക്കും കൊടുക്കില്ല, അങ്ങനെ ആകുമ്പോൾ ബ്ലോക്ക് ചെയ്ത് വെക്കുകയാണ്.
ആ അതെ അതെ. വിളിച്ച് പറഞ്ഞാൽ ബ്ലോക്ക് ചെയ്യാം അല്ലേ?
അപ്പം അന്നേരം നമ്മളത് ഇത് കൊടുക്കുകയാണ് ചെയ്യുക.
അതെ അതെ.
സാധാരണ
ഈ സ്ഥലം സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞു?
സ്ഥലം Kadukkamkunnam എന്ന് പറയും.
കടുക്ക അല്ലേ മലമ്പുഴ റോഡ്.
അതെ, ഇത് മാട്ടുമന്തയിൽ നിന്ന് പാലക്കാട് നിന്ന് വരുന്നവർക്ക് മാട്ടുമന്ത വഴി മലമ്പുഴയ്ക്ക് പോകുന്ന ഒരു വഴിയുണ്ട്.
ആ
അതിലൂടെ വരുന്ന സമയത്ത് നിലമ്പതിപ്പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ
അതെ, ഒലവക്കോട് നിന്ന് വരുന്നവർക്കാണെങ്കിൽ ഈ റോഡിൽ
ഒലവക്കോടാണെങ്കിൽ ഇത് വന്നിട്ട് മലമ്പുഴ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ മലമ്പുഴയിൽ നിന്ന് മന്തക്കാട് എന്ന് പറയും.
ആ അതെ ഇത്
മന്തക്കാട് നിന്ന് മാട്ടുമന്തയ്ക്ക് പോകുന്ന വഴിയാണത്.
ആ
ടൗണിലേക്ക് രണ്ട് വഴിയുണ്ട്. അമ്മ മന്തക്ക മലമ്പുഴയിൽ നിന്ന് പോവുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ അകത്തിത്തറ വഴി, അല്ലെങ്കിൽ മാട്ടുമന്ത വഴി.
ആ
ഇത് നമ്മൾ വരേണ്ടത് മാട്ടുമന്ത വഴിയാണ് വരുന്നത്.
എല്ലാ ടൈമും ഉണ്ടാവും അവിടെ?
ആ എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചര മുതൽ തുടങ്ങും. എന്നിട്ട് പിന്നെ വൈകിട്ട് ഒരു ആറ് ഏഴ് മണി വരെയൊക്കെ ഉണ്ടാവും.
ആ ഡേ
അപ്പം ചില ദിവസങ്ങളിൽ വന്നിട്ട് ചില ബുക്ക് നേരത്തെ കൂട്ടിയിട്ട് ഇപ്പം അഞ്ചരയ്ക്കൊക്കെ വരികയാണെങ്കിൽ നേരത്തെ കൂട്ടിയിട്ട് ബുക്ക് ചെയ്യും.
അതെ,
അങ്ങനെയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് തുറക്കും.
ഫോൺ നമ്പർ കൂടെ, ഫോൺ നമ്പർ
കേട്ടില്ല. ഫോൺ നമ്പർ നമ്മുടെ ഇതിലുണ്ട്. എയ്റ്റ് സീറോ എന്ന് പറയുന്നത് six two eight two five seven zero four six.
ആ ഞാൻ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ കൊടുക്കാം. എന്തെങ്കിലും ആവശ്യമായിട്ട് ചേട്ടനെ വിളിക്കും. ചേട്ടൻ്റെ പേര് ഗോവിന്ദ് എന്നാണല്ലേ?
പേര് ഗോവിന്ദ് എന്നാണ്. ഞാൻ ഇവിടെ തന്നെ കൽപ്പാത്തി തന്നെയാണ്.
Okay okay.
അതെ,
അപ്പോൾ എന്തെങ്കിലും എന്താ ബുക്കിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂപ്പരെ വിളിക്കാം. ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം.
ഓക്കെ.
നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വണ്ടി എടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ വണ്ടി ഉള്ളതനുസരിച്ചിട്ട് റെഡിയാക്കി കൊടുക്കും.
ആ അതെ, നേരത്തെ കൂട്ടിയിട്ട് ഒന്ന് ബുക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ഫോണിലൂടെ വിളിച്ചിട്ട് ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ടാൽ മതി.
ബുക്ക് ചെയ്താൽ ഫോൺ കൂടെ വിളിച്ചിട്ടൊന്ന് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂപ്പർ റെഡിയാക്കി കൊടുക്കും. അപ്പോൾ.